പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നാട്ടിലൊക്കെ ഭയങ്കര മഴയാണല്ലേ? ഞാനുള്ളത് ഒമാനിലാണ്. ഇവിടെ ഭയങ്കര ചൂടാണ്, 47 ഡിഗ്രി ചൂടാണ്. ഇപ്പോൾ സമയം 1 മണി കഴിഞ്ഞിരിക്കുകയാണ്. ഞാനിപ്പം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഈ വന്ന ഉടനെ ഈ 1 മണി സമയത്ത് ഞാൻ ഈ വീഡിയോ ഇടാനായിട്ട് വന്നത് എനിക്ക് അത്രയധികം മനസ്സ് വിഷമിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഈ 1 മണി സമയത്ത് AC പോലും ഇടാതെ ഞാൻ ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും AC ഇടുന്നതും വീഡിയോ എടുക്കുന്നതും തമ്മിൽ എന്തുവാ ബന്ധമെന്ന്. നമ്മുടെ ഇവിടെ ഉള്ളത് വിൻഡോ AC ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് അറിയാം, കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, ഭയങ്കര സൗണ്ടാണ്. ഈ ഞാൻ പറയുന്നതൊന്നും ഈ വീഡിയോയ്ക്കകത്ത് കിട്ടത്തില്ല. അതുകൊണ്ട് അതൊക്കെ ഓഫ് ചെയ്ത് ഡോറും തുറന്നിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. നല്ല ചൂടടിക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, എനിക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പെട്ടെന്ന് വന്നിങ്ങനെ ഇരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ആദ്യം തന്നെ നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയാം, ഞാൻ ഈ b2family എന്ന യൂട്യൂബ് ചാനലിൽ കൂടി ഞാനും എൻ്റെ ഹസ്ബൻഡും ഇട്ട് വരുന്ന വീഡിയോ എന്നത് കോമഡി വീഡിയോസാണ്. ഞങ്ങളുടെ ഷോർട്സ് വീഡിയോ ഒക്കെ പോയി നോക്കിയാൽ അറിയാം, മൊത്തം കോമഡി വീഡിയോസ്. പിന്നെ ലോങ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ, ഞങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകുന്ന കാര്യങ്ങൾ, അതൊക്കെയാണ് ഞങ്ങളുടെ ചാനലിലെ സാധാരണ വീഡിയോ. അതിൽ നിന്നെല്ലാം വ്യത്യാസപ്പെട്ട് കഴിഞ്ഞ 2-3 ദിവസത്തിന് മുമ്പായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 1212 എന്ന നമ്പർ എഴുതി എൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടി എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കാര്യം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയും ചെയ്തു. എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ഞാനിങ്ങനെ യൂട്യൂബ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ നമ്മളെല്ലാവരും കാണും. ഇപ്പം നമ്മൾ ഇന്ന വീഡിയോ ആണ് ചെയ്യുന്നത് അല്ലെങ്കിൽ കോമഡി വീഡിയോ ആണ് ചെയ്യുന്നത് പറഞ്ഞാൽ ആ ഒരു കാറ്റഗറിപ്പെട്ട വീഡിയോ മാത്രമല്ലല്ലോ നമ്മൾ യൂട്യൂബിൽ കാണുന്നത്. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി പോകുമ്പോൾ കാണുന്ന നമുക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് കൊള്ളാം എന്ന് തോന്നുന്ന വീഡിയോ നമ്മൾ കാണാറുണ്ട്. അങ്ങനെ ഞാൻ നോക്കി നോക്കി പോയപ്പോൾ ഒരു ദിവസം 12 12 എന്ന നമ്പർ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടും എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ കാണാനിടയായി. ആ വീഡിയോ കാണുകയും അത് ഞാൻ പരീക്ഷിച്ച് നോക്കുകയും എനിക്ക് ആ ആഗ്രഹം സാധിച്ചു കിട്ടുകയും ചെയ്തു. ഞാൻ ആഗ്രഹിച്ച ആഗ്രഹം എനിക്ക് സാധിച്ചു കിട്ടുകയും ചെയ്തു. അപ്പോൾ എനിക്കിത് ആരോടെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾക്കറിയാം, ഒമാനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ തൊട്ടടുത്തൊന്നും മലയാളികളില്ല. കുറച്ച് പേര് പാകിസ്ഥാനി ഫാമിലിയാണ്, കുറച്ച് പേര് ഒമാനി ഫാമിലിയാണ്. മലയാളികളായിട്ടുള്ളത് ഞാനും എൻ്റെ ഇച്ചാനും മാത്രമേ ഉള്ളൂ ഈ ഒരു ഏരിയയിലോട്ട്. നേരത്തെ താമസിച്ചിരുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ വേറെ സ്ഥലത്തായിരുന്നു. അവിടെ കുറേ മലയാളീസൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ആരുമില്ല. അതുപോലെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നതെന്ന് വെച്ചാൽ മൊത്തം ഒമാനികളും മിസ്രികളും പിന്നെ അങ്ങനെയുള്ള ആളുകളാണ്. അപ്പോൾ അവരുമായിട്ട് ഞാൻ ഈ കാര്യം ഷെയർ ചെയ്യാന്ന് വെച്ചാൽ അവർക്ക് ഞാൻ പറയുന്നത് പോലും മനസ്സിലായെന്ന് വരത്തില്ല. ഞാൻ എങ്ങനെയും പറഞ്ഞ് ഒപ്പിക്കാന്ന് വെച്ചാൽ പോലെ അവർ ചിലപ്പോൾ അത് അംഗീകരിച്ചൊന്നും വരത്തില്ല, നമ്മളെപ്പോലെ അംഗീകരിച്ചൊന്നും വരത്തില്ല. അപ്പോൾ എനിക്കിത് ആരോടെങ്കിലും ഒന്ന് പറയണ്ടേ? അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്തു, നമുക്ക് ഈ കാര്യം ഒന്ന് വീഡിയോയിലൂടെ യൂട്യൂബിലൂടെ വീഡിയോ ഇട്ടാൽ എന്താ എന്നിങ്ങനെ ഞാനിങ്ങനെ ചോദിക്കാനിടയായി. അപ്പോൾ ഇച്ചാൻ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, എടോ നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ വീഡിയോ ആണിത്, ഇത് ഇടണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ കുറേ ഇങ്ങനെ പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു, ഇച്ചാ എന്തായാലും എനിക്കിത് ആരോടെങ്കിലും പറയണം, ഞാൻ എന്തായാലും വീഡിയോ ചെയ്യാൻ പോവാ. അങ്ങനെ ഞാൻ ചെയ്ത വീഡിയോയാണ് 12 12 എന്ന നമ്പർ എഴുതി എൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടിയ എൻ്റെ അനുഭവം ഞാൻ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്തത്.
അതിനടിയിലെന്ന് വെച്ചാൽ കുറേ കുറേ നെഗറ്റീവ് കമൻറ്റാണ്, കുറേ പോസിറ്റീവ് കമൻറ്റും. അപ്പം അതൊക്കെ ഇങ്ങനെ വായിച്ചപ്പോൾ എനിക്ക് ശരിക്കും ഭയങ്കരമായിട്ട് മനസ്സ് വിഷമിച്ചു. ഇത്ര വലിയ തെറ്റാണോ ഞാൻ ചെയ്തത്? ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തു പറഞ്ഞ്? ഒരാൾ വന്നിട്ട് പറയണേ, ഇതെന്തോ ഉടായ്പായിട്ട് ഇറങ്ങിയേക്കോ, കുറേ പെണ്ണുങ്ങൾക്ക് ഒരു പണിയുമില്ല, വെറുതെ ഇരുന്ന് ഓരോന്ന് പറഞ്ഞ് ഇറങ്ങിയേക്കുവാ എന്നൊക്കെ. ഞാൻ ഉടായ്പൊന്നും അല്ലടോ പറഞ്ഞ, സത്യമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലോട്ട് ഷെയർ ചെയ്തത്. പിന്നെ ഒരാൾ ചോദിച്ചു, ആഗ്രഹം സാധിച്ചു കിട്ടിയെങ്കിൽ എന്തുകൊണ്ട് ആഗ്രഹം നിങ്ങൾ ഷെയർ ചെയ്തില്ല, അല്ലെങ്കിൽ ആഗ്രഹം നിങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞില്ല, ആ സാധിച്ചു കിട്ടിയ ആഗ്രഹം എന്താന്ന് നിങ്ങൾ പറഞ്ഞില്ല എന്നൊരു സംശയം ചോദിച്ചു. അങ്ങനെ കുറച്ച് പേർക്ക് സംശയമുണ്ട്. അവരോടായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ 12 12 എന്ന നമ്പർ ദിവസവും നമ്മുടെ കയ്യിൽ എഴുതേണ്ടത്, അതിനെപ്പറ്റിയുള്ള ആ നമ്പർ എങ്ങനെ എഴുതണ്ടേ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ഫോളോ ചെയ്ത് വരണ്ടേ എന്നുള്ള കാര്യമെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കാണുക, അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. അങ്ങനെ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 12 12 എന്ന നമ്പർ ഒന്നാം ദിവസം തൊട്ട് 21-ാം ദിവസം വരെയാണ് നമ്മൾ ഡെയിലി നമ്മുടെ കയ്യിൽ എഴുതേണ്ടത്. ഞാൻ എഴുതി 7-ാമത്തെ ദിവസം എൻ്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു കിട്ടി. പിന്നെയും കിടക്കുവാണ്, എനിക്ക് എഴുതേണ്ട ദിവസം പിന്നെയും കിടക്കുകയാണ്. ഞാൻ ആ എഴുതേണ്ട ദിവസം ഇന്ന് വരെ എനിക്ക് പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും എഴുതിയേണ്ട, ഇത് ഇപ്പൊ കുറച്ച് സമയമായി എഴുതിയിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. ഇതുവരെ എൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടി. ഇതുവരെ എൻ്റെ ആ ടൈം കംപ്ലീറ്റ് ആയിട്ടില്ല, 21 ദിവസം കംപ്ലീറ്റ് ആയിട്ടില്ല. ആ 21 ദിവസം കംപ്ലീറ്റ് ആകുന്നതിന് മുമ്പ് ഞാൻ എങ്ങനെയാണോ എൻ്റെ ആഗ്രഹം സാധിച്ച കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്? അതൊന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്ക്. ആഗ്രഹം എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്, പക്ഷേ 21 ദിവസം ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. എന്താണ് എൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടിയത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഉറപ്പായിട്ടും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. പിന്നെ കുറച്ച് ഒരാൾ വന്ന് കമൻറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു, അദാനി അംബാനിയൊക്കെ കോടീശ്വരന്മാരായത്, എന്തോ ശതകോടീശ്വരന്മാരായത് ഈ നമ്പർ എഴുതിയിട്ടാണല്ലോ, എന്നാൽ പിന്നെ എല്ലാവർക്കും അങ്ങനെ എഴുതിയാൽ പോരെ എന്നിങ്ങനെ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയത്തില്ല അദാനി അംബാനിയൊക്കെ എങ്ങനെയാ കോടീശ്വരന്മാരായേ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഞാനൊരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. വലിയ വലിയ ആളുകളൊക്കെ എങ്ങനെയാ കോടീശ്വരന്മാരാകുന്നില്ല, അവരെങ്ങനെയാ പൈസ ഉണ്ടാക്കുന്നതെന്നൊന്നും ഞാൻ അന്വേഷിച്ചിട്ടുമില്ല, എനിക്ക് അന്വേഷിക്കേണ്ട ആവശ്യവുമില്ല, ഞാൻ അന്വേഷിച്ചിട്ടില്ല. ഇനി അവരങ്ങനെയാണോ കോടീശ്വരന്മാരായത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ നമ്പറൊക്കെ തപ്പിപ്പിടിച്ചെടുത്തിട്ട് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യും. എന്നിട്ട് അവരോട് ചോദിക്കും, നിങ്ങൾ എങ്ങനെയാ കോടീശ്വരന്മാരായത്, ഞങ്ങൾക്ക് ആ ട്രിക്ക് ഒന്ന് പറഞ്ഞു തരുമോ, ഞങ്ങളൊന്ന് ഫോളോ ചെയ്തോട്ടെ എന്ന് നിങ്ങൾ അവരോട് ഡയറക്റ്റ് ചോദിക്കും. അല്ലെങ്കിൽ അവരുടെ നമ്പർ എങ്ങാനും കിട്ടുവാണെങ്കിൽ എനിക്കൊന്ന് അയച്ചതാ, ഞാൻ അവരോട്ട് വിളിച്ച് സംസാരിക്കാൻ പറ്റുമെങ്കിൽ സംസാരിച്ചിട്ട് ഞാനൊന്ന് ചോദിച്ചു നോക്കാം. ഇനിയിപ്പം എന്താ പറയുക, ഇനി അവരിങ്ങനെയുള്ള നമ്പർ കണ്ടുപിടിച്ച് ഇങ്ങനെയൊക്കെ എഴുതിയിട്ടാണോ കോടീശ്വരന്മാരായേന്ന് ചോദിച്ചാൽ അതും എനിക്കറിയത്തില്ല കേട്ടോ. ഞാനിങ്ങനെ എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്. അടുത്ത് സൗണ്ട് കിടക്കുന്നത് എന്താ വെച്ചാൽ അപ്പുറത്തെ വീട്ടിലൊരു പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക, കുറച്ച് മെയിൻ്റനൻസ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക, അതിൻ്റെ സൗണ്ട് ഉണ്ട് ഇതിനകത്ത് കേട്ടോ.
അതൊക്കെ വിട്, നമുക്ക് കാര്യത്തിലോട്ട് വരാം. അങ്ങനെ ഒരു വിഷമം എനിക്കുണ്ടായി. അതൊക്കെ വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. പിന്നെ ഒരാൾ എഴുതിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പരും എഴുതിയിട്ട് ഒരു പണിക്കും പോവാതെ ഇങ്ങനെ കൈയും കെട്ടി നോക്കിയിരുന്നാൽ മതിയല്ലോ എന്ന്. അങ്ങനെ ഞാൻ ഇതിനകത്ത് എൻ്റെ വീഡിയോയിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. നിങ്ങൾ നമ്പർ എഴുതിയിട്ട് നിങ്ങൾ ഒരു പണിക്കും പോവാതെ കുത്തിയിരിക്കാൻ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല എൻ്റെ വീഡിയോയിൽ. പിന്നെ നിങ്ങളൊരു വീഡിയോ കാണുവാണെങ്കിൽ അത് ആദ്യം തൊട്ട് അവസാനം വരെയും കാണണം. അപ്പോഴേ നിങ്ങൾക്കത് എന്തുവാ ഞാൻ പറഞ്ഞത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമാകത്തുള്ളൂ. നിങ്ങളൊരു നമ്പർ എഴുതിയിട്ടു എന്ന് പറഞ്ഞ് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മിണ്ടാതെയും പ്രയത്നിക്കാതെ ഇരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ നമ്മുടെ ആഗ്രഹം നമ്മൾ അത് ഓർത്ത് നമ്മൾ നമ്പർ എഴുതിയിടുക. അതിനുശേഷം നമ്മൾ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു ജോലി ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടണമെന്ന് നമ്മൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിച്ച നമ്പർ നമ്മൾ എഴുതിയിട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് ജോലി കിട്ടും, 21 ദിവസത്തിനകം എൻ്റെ ജോലി നടന്ന് കിട്ടും, ഞാൻ ആഗ്രഹിച്ച് നടന്ന് കിട്ടും എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ഇരുന്നാൽ കിട്ടത്തില്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയൊക്കെ ശ്രമിക്കാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ശ്രമിക്കുക. അപ്പോഴും നമ്മുടെ ഈ ഒരു കാര്യം കുറച്ചുകൂടെ എളുപ്പമായി കിട്ടുമായിരിക്കും. നമ്മുടെ ശ്രമം കുറച്ചുകൂടെ ഈ ഒരു നമ്പർ എഴുതിയത് കൊണ്ട് കുറച്ചുകൂടെ എളുപ്പമായി കിട്ടുമായിരിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ നമ്പർ എഴുതുന്ന പറഞ്ഞ് നമ്മൾ പ്രയത്നിക്കേണ്ട കാര്യം അല്ലെങ്കിൽ നമ്മൾ പരിശ്രമിക്കേണ്ട കാര്യം ശ്രമിക്കാതിരിക്കരുത്. നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ ഒരു വ്യക്തി എന്നോടൊരു സംശയം ചോദിച്ചായിരുന്നു, ഞാൻ എൻ്റെ ആഗ്രഹം എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഷെയർ ചെയ്തു പോയി, ഇനി എൻ്റെ ആഗ്രഹം സാധിച്ച് കിട്ടുമോ എന്നുള്ളൊരു കാര്യം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവർക്ക് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നാൽ കൂടി ഞാൻ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആരോടും പറയാൻ പാടില്ല എന്നതാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിലിരിക്കണം, അത് ആരോടുമായിട്ട് ഷെയർ ചെയ്യാൻ പാടില്ല. ഇനി ഒരു പക്ഷേ നിങ്ങൾ ഷെയർ ചെയ്ത് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മളിപ്പോൾ ആരോടെങ്കിലും ഷെയർ ചെയ്ത് പോയി, അത് നമ്മുടെ മനസ്സിൽ ഇനി അത് നടക്കുവോ ഇല്ലയോ, നടക്കുവോ ഇല്ലയോ, ആ ഒരു ടെൻഷനോട് കൂടി അല്ലെങ്കിൽ ആ ഒരു ഇതോട് കൂടിയിട്ട് നമ്മൾ നമ്പർ എഴുതി കഴിയുമ്പം അതിനൊരു പൂർണ്ണത വരത്തില്ല. നമ്മൾ വിശ്വസിക്കണം. ഫസ്റ്റ് നമ്മളെന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ കാര്യം നടന്ന് കിട്ടും എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. വിശ്വസിച്ചുകൊണ്ട് വേണം നമ്മൾ ഡെയിലി ഈ 12 12 എന്ന നമ്പർ എഴുതാനുള്ളത്. അപ്പൊ ആ വിശ്വാസത്തിനിടയ്ക്കൊരു വിശ്വാസത്തെ തല്ലിക്കെടുത്തിക്കൊണ്ടൊരു സംശയം അതിലേക്ക് വരുമ്പോൾ ആ ആഗ്രഹത്തിന് അത്ര എന്തോ പവർ കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ആരെങ്കിലും ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്പർ എഴുതുന്നുണ്ട്, അല്ലെങ്കിൽ ആ ആഗ്രഹം ആരെങ്കിലും ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട്, ഇപ്പം നിങ്ങൾ 10 ദിവസമായി കാണും നമ്പർ എഴുതി തുടങ്ങിയത്, എന്നാലും കുഴപ്പമില്ല, അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾ വീണ്ടും ശ്രമിക്കാൻ നോക്കുക, വീണ്ടും എഴുതാനായിട്ട് ശ്രമിക്കുക കേട്ടോ. വീണ്ടും ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഒരാൾ ചോദിച്ചു, എല്ലാ ദിവസവും ഒരേ സമയത്ത് എഴുതണമെന്ന് ചോദിച്ചിട്ടുണ്ട്. കഴിയുന്നത് ഒരേ സമയത്ത് എഴുതാൻ നോക്കുക. ഞാൻ അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രാവിലെ 6 മണി മുതൽ വൈകിട്ട് 7 മണി വരെയുള്ള സമയമാണ്. ആ സമയത്തിനിടയ്ക്കാണ് നമ്മൾ എഴുതേണ്ടത്. കഴിയുന്നത് ഒരേ സമയത്ത് എഴുതാൻ നോക്കുക. ഞാനിപ്പം ഒരേ സമയത്താണ് എഴുതി വന്നത്. അപ്പോൾ ഞാൻ മറന്നു പോവാതിരിക്കാൻ, അതെങ്ങനെ സാധിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. മറന്നു പോവാതിരിക്കാനായിട്ട് ഞാൻ എൻ്റെ ഫോണിൽ അലാറം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എഴുതുന്ന സമയമാകുമ്പോൾ എൻ്റെ ഫോണിൽ അലാറം അടിക്കും. ആ സമയത്ത് ഞാൻ എത്ര ജോലി തിരക്കാണെങ്കിലും ഞാൻ എന്ത് പണിയിൽ നിന്നാലും ഞാൻ ഓടി വന്ന് ഞാൻ പേന എടുത്തൊരു 5 മിനിറ്റ് അതിനുവേണ്ടി മാറ്റി വെച്ചിട്ട് ഞാൻ എഴുതാറുണ്ട്. അങ്ങനെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഒരാൾ ചോദിച്ചു, നമ്മൾ ഏത് ദിവസം തൊട്ടാ എഴുതി എന്നത് മറന്നുപോയി, ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിച്ച ഒരു വ്യക്തിയുണ്ട്. അവരോടായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറന്നുപോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റിൽ നിങ്ങളൊന്ന് കലണ്ടറിൽ കുറിച്ച് വെക്കുക, ഇന്ന ദിവസം ആണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് എന്നുള്ളത്. ജസ്റ്റ് എന്തെങ്കിലും ഒരു ടിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൊടുത്തിടുക. അതുപോലെ തന്നെ എൻഡ് ആവുന്ന ദിവസവും നിങ്ങളൊന്ന് കുറിച്ച് വെക്കുക. അപ്പം നിങ്ങൾക്ക് ഓർമ്മ വരും, ഇനി ഇത്ര ദിവസം കൂടി ഉണ്ട്, അല്ലെങ്കിൽ ഇത്ര ദിവസം ഞാൻ കംപ്ലീറ്റ് ആക്കി എന്നും കൂടെ നിങ്ങൾക്ക് ഓർമ്മ വരും. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ചെറിയ ടിപ്സാണെന്ന് പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാൻ ഇതൊന്നും ആരും വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ടിപ്സൊന്നും അല്ല. പക്ഷേ ഞാൻ എങ്ങനെയാണോ അത് മെയിൻറ്റെയിൻസ് ചെയ്ത് പോവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണോ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം സാധിച്ച് കിട്ടും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടാവും, സംശയങ്ങളൊക്കെ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. സംശയം ചോദിച്ച എല്ലാ വ്യക്തികൾക്കും, നെഗറ്റീവ് പറഞ്ഞവർക്കും പോസിറ്റീവ് പറഞ്ഞവർക്കും ഒക്കെ നല്ലപോലെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. നെഗറ്റീവ് പറഞ്ഞവർക്ക് നെഗറ്റീവിനൊത്ത മറുപടിയും കൊടുത്തിട്ടുണ്ട്. പോസിറ്റീവ് പറഞ്ഞവർക്ക് പോസിറ്റീവിന് അനുസരിച്ചുള്ള മറുപടിയും ഞാൻ കൊടുത്തിട്ടുണ്ട്. റെസ്പെക്റ്റ് ചെയ്യേണ്ടടുത്ത് റെസ്പെക്റ്റ് ചെയ്ത് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ പറഞ്ഞു തരാം. എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറഞ്ഞു തരാം. അല്ലാതെ ഇതൊരു ഉഡായിപ്പ് കാര്യമൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾ നോക്കി എന്നെ നല്ല ചൂടെടുക്കുന്നു, എനിക്ക് സംസാരിക്കാനായിട്ട് വാക്കുകളൊന്നും കിട്ടുന്നില്ല, അത്രയ്ക്ക് ചൂടാണ്. 47 ഡിഗ്രി ചൂടാണ് കേട്ടോ. ഈ ചൂടത്ത് നാട്ടിലൊക്കെ നല്ല പൊരിഞ്ഞ മഴയാണ്. മഴയുടെയൊക്കെ വീഡിയോസൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ചെയ്യുന്ന നമുക്ക് കൊതി വരുന്ന ഒരു മഴ കാണാനായിട്ട്. ഇവിടെ മഴയെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. എന്താ പറയുക, എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, ലോങ് വീഡിയോസ് ഞാൻ പുറത്ത് കുറച്ച് ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്, അതൊക്കെ കരിഞ്ഞു പോയടോ, എല്ലാം പോയി. എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ എന്തോരം വെള്ളം കോരി ഒഴിച്ച് വളർത്തിയതെന്നറിയാമോ, എല്ലാം കരിഞ്ഞു പോയി. ഇനിയിപ്പം തണുപ്പ് കാലം ഒക്ടോബർ നവംബർ തൊട്ട് സ്റ്റാർട്ടാകും, അപ്പോഴത്തേക്ക് അതൊക്കെ മെച്ചപ്പെട്ട് വരുമായിരിക്കും. എന്നാലും ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്, അത്രയ്ക്ക് ചൂടാണ്. ഈ ചൂടിനിടയ്ക്ക് വിഷയത്തിൽ നിന്ന് തന്നെ മാറിപ്പോയി കേട്ടോ, ഞാൻ അങ്ങനെയാണ്. അപ്പം ഈ ചൂടിനിടയ്ക്ക് ഞാൻ വന്ന് ഇങ്ങനെയുള്ളൊരു കാര്യം പറയാനായിട്ട് ഉണ്ടായ സാഹചര്യം ഇതാണ്. അപ്പം എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. വീഡിയോ കണ്ടിട്ടില്ലാത്തവർ പോയി വീഡിയോ കാണുക. അപ്പം നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം ബൈ ബൈ.